മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയത്.
ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിൻ്റെ പേരിൽ മാത്രം ഇത്രയും നാൾ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ case.
Hello guys, welcome back to my another video. നടിയെ ആക്രമിച്ച കേസുമായി റിലേറ്റ് ചെയ്തിട്ട് കോടതി വിധി വന്നു. 8 പേരിൽ 6 പേര് പ്രതികളാണെന്ന് വിധിച്ചു. അവർക്ക് ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. ദിലീപിനെതിരെ ഒരു തരത്തിലുള്ള തെളിവുകളും ഇല്ലാത്തതിനാൽ കോടതി ദിലീപിനെ വെറുതെ വിട്ടതാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തെക്കുറിച്ച് അതിജീവിതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മഞ്ജു വാര്യറും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പോസ്റ്റിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ പറയാതെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ദിലീപാണ് കുറ്റക്കാരൻ എന്നുള്ളത്. ഇവിടെ പൾസർ സുനിയുടെ വാക്ക് മാത്രം കേട്ടാണ് എല്ലാവരും ദിലീപിന്റെ മേൽ കുറ്റം പഴിചാരുന്നത്. ഇതേ പ്രതികളുടെ കൂട്ടത്തിലുള്ള മാർട്ടിൻ, രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, രമ്യ നമ്പീശനും മഞ്ജു വാര്യറും കൂടെ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു പണിയാണിതെന്ന്. ആ ഒരു ടോക്കിൽ എത്രമാത്രം കഴമ്പുണ്ടെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഇവിടെ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒന്നടക്കം വേണ്ടത് അതിജീവിതയുടെ നീതി തന്നെയാണ്. ആ നീതിക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ പോരാടേണ്ടത്. ഈ ഒരു കേസിൽ ദിലീപ് പ്രതി അല്ലെങ്കിൽ മറിച്ചാര് എന്നുള്ള ചോദ്യത്തിന് നമുക്കൊരു ഉത്തരം വേണം. ഈ ഒരു കേസ് CBIക്ക് വിടണം, CBIക്ക് അന്വേഷിക്കാൻ വിടണമെന്ന് ദിലീപ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്വേഷിക്കട്ടെ, സത്യം മറന്നീക്കി പുറത്തു വരട്ടെ. ഓടുന്ന വാഹനത്തിലിട്ട് ഒരു പെണ്ണിനെ അതിക്രൂരമായി പീഡിപ്പിച്ചിട്ട് ഒടുക്കം അത് വീഡിയോ പകർത്തിയുള്ള ഭീഷണി. ഒരാൺ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ കയറി പിടിച്ചാൽ അത് മനസ്സിൽ നിന്ന് മായണമെങ്കിൽ അത് കുറച്ച് കാലം എടുക്കും. മേ ബി മരണം വരെ അത് മറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോഴേ ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഇതിന് പിന്നിൽ കളിച്ചത് ദിലീപ് അല്ലെങ്കിൽ പിന്നെ ആര് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടിയിരിക്കണം. ഇപ്പോൾ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും മാർട്ടിൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. നടി ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് തന്നെ 5 കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിൻ്റെ പേരിൽ മാത്രം ഇത്രയും നാൾ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിൻ്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. അതിൽ എറണാകുളം നടൻ ലാലിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിൻ്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ ഇത്രയും പേരെ നേതൃത്വത്തിൽ ലാലിൻ്റെ വീട്ടിൽ നിന്നാണ് എന്നെ XEV വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോൾ കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി വെച്ച് പോയാൽ മതിയെന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്നെ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ലാലിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4:30-5 മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര ടോൾ അവർ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകണമെന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിനുശേഷം പാലിയേക്കര ടോൾ എത്തിയതിന് ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ച് വെച്ച് വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. എന്നോട് വണ്ടി ഉള്ളിൽ കയറ്റിടാൻ പറഞ്ഞു. ഭാവനയും നടി ഭാവനയും അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഫോണും പിടിച്ച്. അത് കഴിഞ്ഞ് വണ്ടി അവരെ കാർ പോർച്ചിൽ കയറ്റിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിയിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്കും ഭാവനയുടെ അമ്മ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. നടി വന്ന് വണ്ടിയിലേക്ക് വണ്ടിയുടെ സൈഡിൽ ഡോറിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വണ്ടി ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തു. മാർട്ടിൻ എന്നല്ലേ നിൻ്റെ പേര്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറെ വിടുന്നുണ്ടെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതേ ലാൽ ക്രിയേഷനിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നടി വണ്ടിയിൽ കയറി നിന്നിട്ട് പറഞ്ഞു വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ മാഡത്തിന് തന്നെ അനൂപ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മാർട്ടിൻ ആ പറഞ്ഞനുസരിച്ച് ഫോണും തരാൻ പറഞ്ഞു. എൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റിയിട്ട് മാർട്ടിൻ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിൻ്റെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിലിരുന്ന് ഫോണിൽ സംസാരിക്കണ്ടായി. എന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ് കൊട്ടിയിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറിയപ്പോൾ നടിയോട് പറഞ്ഞു വണ്ടി ഓഫ് ചെയ്ത് മാറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്ക് എറണാകുളത്തേക്ക് പോകാമെന്ന് ആദ്യം പറഞ്ഞത്. എറണാകുളത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. നടി എൻ്റെ ഫോണും പിടിച്ചുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂർ മേലെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് രണ്ട് കളർ ബാഗ് ഉണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. കുറച്ച് പൈസ പോകുന്ന വഴിക്ക് അത്താണിയിൽ വെച്ച് എൻ്റെ സുഹൃത്തുക്കൾ വരും, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണം സിഗ്നലിൻ്റെ അവിടെ വെച്ച്. ശരി എന്ന് പറഞ്ഞാൽ ആ വണ്ടിയിലെടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എൻ്റെ ഫോൺ എൻ്റെ തന്നെ ഇല്ല, നടിയുടെ കയ്യില്ല. പോരുന്ന വഴിക്ക് നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. 3 ഫോൺ നടിയുടെ കയ്യിൽ, ഭാവനയുടെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു. ഈ ഫോണിൽ നിന്ന് മാറി മാറി സംസാരിക്കണ്ടേ. പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൽ അവിടെ എത്തി കഴിയുമ്പോൾ എന്നോട് പറയണം എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ട് അവരൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അനുസരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ പിന്നെ പയ്യെ പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വരുന്നതിൻ്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിൽ അവിടെ വെച്ച് വണ്ടി നിർത്താൻ പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു. സിഗ്നലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വണ്ടിയിൽ, ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും രണ്ട് വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിലായിട്ട് വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സാണ് അവർ ആ വണ്ടിയുടെ അവിടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പയ്യെ സ്ലോ ആക്കി ഇറങ്ങി ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞപ്പോൾ ആ സ്വിഫ്റ്റ് കാറിൽ നിന്ന് 3 പേര് ഇറങ്ങി വന്നായിരുന്നു. 3 പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ. അപ്പോൾ ഭാവന സൈഡിലേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞു. പിന്നെ നടിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ജോലിക്കാരനാണ്. അവർ സൈഡിലേക്ക് കയറിയിരുന്നു. എന്നോട് പറഞ്ഞു ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, ഫ്രണ്ടിൽ കിടക്കണം സ്വിഫ്റ്റിലേക്ക്. ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തുകൊണ്ട് സ്വിഫ്റ്റിന്റെ ഡിക്കി തുറന്നിട്ട് വെച്ച വഴി വണ്ടി രണ്ടും എടുത്ത് പോയി. അവിടെ എവിടെയെന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. പിന്നെ നടൻ ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ. അത് കഴിഞ്ഞ് അവരായിട്ട് സംസാരിച്ചു. അത് ഞാൻ ഈ ബാഗ് വെച്ചുകൊണ്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ഇടയ്ക്ക് പറഞ്ഞു എൻ്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പോൾ നടന്റെ മകൻ അല്ല ലാലിന്റെ മകൻ ജീനയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിന്റെ സ്റ്റുഡിയോയിലോട്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് എടപ്പള്ളിക്ക് എത്തണ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു. നടി മഞ്ജു വാര്യരുടെ ബോംബെയിലെ ഫ്ലാറ്റിന്റെ സെയിൽ എന്തായെന്ന് ചോദിച്ചു എന്നോട്. എന്നോടല്ല, ഇവർ തമ്മിൽ ഭാവനയോട് ചോദിക്കണം. അപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയാകണമെന്ന് പറഞ്ഞ് അവർ നിർത്തി. ഇത് കഴിഞ്ഞ് പാലാരിയുടെ പൈപ്പ് ലൈൻ ഇടപ്പള്ളി, എനിക്ക് കുറച്ച് ക്ലിയർ ആകുന്നില്ല, ഓർമ്മ വന്നില്ല. ഇടപ്പള്ളി വൈറ്റിലേക്ക് തിരിയണം അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു. വൈറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പാലാരിയുടെ പൈപ്പ് ലൈനിൻ്റെ അവിടെ വെച്ച് ഒരാളവിടെ ടൗലും കെട്ടി നിൽക്കണ്ടായിരുന്നു. മുഖത്തൊരു ടൗലും കെട്ടി വണ്ടി സൈഡാക്കാനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു മാർട്ടിൻ ഇവിടെ ഇറങ്ങിക്കോ, അവിടെ നിന്ന് വണ്ടി അവരെടുത്തോളൂ പറഞ്ഞു. ആ കയറിയ വ്യക്തിയാണ് ഇപ്പോൾ പൾസർ സുനി എന്ന് പറഞ്ഞ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അയാളെ കാണുന്നത്. നടൻ ലാലിൻ്റെ കൂടെ പേഴ്സണൽ ഡ്രൈവർ.
നടിയെ വാഹനത്തിൽ കൊണ്ടുപോയിട്ടുള്ള ഡ്രൈവറാണ് മാർട്ടിൻ. മാർട്ടിൻ ഈ ഒരു കാര്യം ആദ്യമായിട്ട് പറഞ്ഞ കാര്യമൊന്നല്ല, മുന്നേയും പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഇയാളെ പിടിച്ചു കൊണ്ടുപോകുന്ന ടൈമിലും ഇതേ കാര്യം തന്നെ ഇയാൾ പറയുന്നുണ്ട്.
പക്ഷേ ഇവിടെ വന്ന മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ആരും തന്നെ ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. പൾസർ സുനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത, ഒരു തരത്തിലുമുള്ള ക്രിമിനൽ ഹിസ്റ്ററി പോലും ഇല്ലാത്ത മാർട്ടിനെയും കൂടെ വിശ്വസിച്ചൂടെ? ഇയാൾ പറയുന്നത് കേട്ട്, ഇയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് ഈ ഒരു കാര്യം ഇയാൾ ഉണ്ടാക്കി പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അയാളുടെ മുഖത്തുണ്ട്, അയാൾ ആരെയൊക്കെയോ ഭയക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാർട്ടിൻ അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം സീരിയസ് ആക്കി എടുക്കാത്തത്? ഇതിൽ ഈ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. ദിലീപിനോട് ദേഷ്യമുള്ള വ്യക്തികളൊക്കെ ഒറ്റക്കെട്ടായി നിന്നിട്ട് ദിലീപിനെ അടിച്ചിടണം എന്നുള്ള രീതിയിലാണ് പ്ലാൻ എന്നാണ് മാർട്ടിൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാർട്ടിൻ അറിയാമെങ്കിൽ, ഇതൊക്കെ സത്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് മാർട്ടിനെ നുണ പരിശോധനക്ക് വിധേയനാക്കാത്തത്? കാറിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടേ ഇല്ല എന്ന് പറയുന്നു. നടിയും കൂടെ ചേർന്നിട്ടാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തതെന്നും പറയുന്നു. അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടോ? അത് അവരുടെ കരിയറിനല്ലേ ബാധിക്കുന്നത്? മേ ബി ഇതിപ്പോ ചില കാര്യങ്ങൾ സത്യമാവാം, അല്ലെങ്കിൽ കള്ളമാവാം. നമുക്ക് ഇതൊരിക്കലും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെങ്കിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതൊക്കെ, ഈ കേസ് 8 വർഷം നീണ്ടുപോയി, ഒരു തെളിവുമില്ല. 8 പേരിൽ 6 പേരെ മുഖ്യ പ്രതികളാക്കി കോടതി വിധി വന്നു. അപ്പോഴേ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ലെങ്കിൽ കോടതി എന്തിനാണ് 6 പേരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചത്? ഇതിലെ സത്യം എന്താണ്, കള്ളം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് പറയും. മാർട്ടിൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ പറയുന്നതൊക്കെ സത്യമായിരിക്കുമോ? ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ആയിരിക്കുമോ? ഇത്രയും കാര്യങ്ങൾ മാർട്ടിന് അറിയാവുന്ന സ്ഥിതിക്ക് മാർട്ടിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കിയാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ലേ? എന്തായാലും ഇപ്പോൾ നന്മ മരം ചമഞ്ഞു നിൽക്കുന്ന ലാലിനും ലാലിന്റെ മകനൊക്കെ ഇതിൽ പങ്കുണ്ടോ എന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ കഴിയും. മാർട്ടിൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ എന്ത് തന്നെയായാലും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.